അപ്പൊ ഇന്ന് നമ്മൾ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ കൂടി വന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴും ഇന്നും വീഡിയോയിൽ ഒത്തിരി പേര് കമന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് പന്ത്രണ്ട് ചെയ്ത കൂടെ തന്നെ ഞാൻ ആറ് ഒൻപത് എന്നുള്ള നമ്പർ കൂടെ ചെയ്തായിരുന്നു. അന്ന് ഞാനത് പ്രത്യേകം പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ആറ് ഒൻപത് എന്നുള്ളത് ദിവസവും നമ്മൾ ചെയ്യേണ്ടതല്ല. നമുക്ക് എന്നാ ഒരു കാര്യത്തിന് നമ്മളിപ്പോൾ പോകുന്ന ഒരു ജോലിക്ക് പോകുന്നു, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോഴത്തേക്ക് നമുക്കത് സാധിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാര്യം അന്നേരം നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം അത് വിശ്വാസത്തോടു കൂടി നമ്മൾ എഴുതിക്കൊണ്ട് പോയാൽ ഉറപ്പായിട്ടും നമുക്ക് ഇപ്പം നമ്മളൊരു ചിട്ടിയുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വസ്തു കച്ചവടം, അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യം, അല്ലെങ്കിൽ നമ്മളൊരു എക്സാം എഴുതാൻ പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, ഇന്റർവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു നമ്പർ കയ്യിൽ എഴുതിക്കൊണ്ട് പോകാം. അത് ഞാൻ പറഞ്ഞത് നമ്മുടെ മോതിരവിരലിലാണ് എഴുതേണ്ടത്. മോതിരവിരലിൽ എഴുതി ആറ് ഒൻപത് എന്ന് നമ്മൾ എഴുതുക. എഴുതി വെച്ച് ഒറ്റ പ്രാവശ്യമേ നമ്മൾ എഴുതാവുള്ളൂ. ഒരുപാട് തവണ നമ്മൾ അതിന്റെ പുറത്തൂടെ ഇങ്ങനെ കറുപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും എഴുതരുത്. ഒറ്റ അത് പന്ത്രണ്ട് പന്ത്രണ്ട് ആണെങ്കിലും അങ്ങനെ തന്നെ എഴുതാവുള്ളൂ, ഒറ്റ പ്രാവശ്യം എഴുതാവുള്ളൂ. വീണ്ടും ഒന്നും കൂടെ അതിന്റെ പുറത്തൂടെ എഴുതി കഴിയുമ്പോൾ അത് രണ്ടാമതൊരു എഴുത്താവുകയാണ് ചെയ്യുന്നത്. നല്ല മഷി കൊണ്ട് ഒറ്റ പ്രാവശ്യം നമ്മൾ എഴുതുക. ആറ് ഒൻപത് എന്ന് എഴുതുക. എഴുതി വെച്ച് നമ്മളൊരു കാര്യത്തിന് പോകുമ്പം അതിനൊരു അഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ എഴുതുക. അത് കയ്യിൽ എഴുതിയേച്ച് നമ്മളൊരു ആവശ്യത്തിന് പോവുക. ആവശ്യത്തിന് പോയി അതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ ആറ് ഒൻപത് എന്നുള്ളത് മായ്ച്ച് കളയുക. ഇത് നമുക്ക് നോയമ്പോ യാതൊരു കാര്യവുമില്ല. പന്ത്രണ്ട് പന്ത്രണ്ട് പറഞ്ഞ പോലെ തന്നെയാണ്, എപ്പോൾ വേണേലും നമുക്കത് ചെയ്യാം. അത് ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ, അതിന്റെ റിസൾട്ട് കിട്ടി, അങ്ങനെ പോയി, ഒത്തിരി പേർക്ക് കാര്യം സാധിച്ചു എന്നും പറഞ്ഞിട്ട്. പിന്നെ ഇതൊന്നും ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു മന്ത്രമോ അങ്ങനെ കൂടോത്രമോ അന്ധവിശ്വാസമോ ഒന്നും അല്ല കേട്ടോ. നീ ഒത്തിരി പേര് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നേ, അങ്ങനെയൊന്നും അല്ലെന്നേ. ഇത് നമുക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഇത് ഞാൻ കണ്ടുപിടിച്ചത് ഒന്നുമല്ല, ഇത് ഇതിനെപ്പറ്റി ഒരുപാട് അറിവുള്ളവർ കണ്ടുപിടിച്ച് അവർ തന്ന കാര്യങ്ങളാണ്. അപ്പം അത് നമുക്ക് പരീക്ഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് റിസൾട്ട് കിട്ടി. അപ്പം അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ് ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടിയാണ്. പിന്നെ നിങ്ങൾ ഞാൻ ഇട്ടേക്കുന്ന ഈ വീഡിയോ ഒക്കെ ഒന്ന് നോക്കുക, അതിനകത്തെ കമൻറ്റുകൾ നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന്. അതുപോലെ തന്നെ എന്നോട് ചോദിച്ചു പന്ത്രണ്ട് പന്ത്രണ്ട് അതിന്റെ കൂടെ തന്നെ ഈ ആറ് ഒമ്പതേയും കൂടെ എഴുതുക. അങ്ങനെ എഴുതേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുക, ഇല്ലെങ്കിൽ ആറ് ഒമ്പത് എഴുതുക, അങ്ങനെ ചെയ്യുക. ഈ ആറ് ഒമ്പത് ദിവസം എഴുതേണ്ട, നമ്മൾ പോകുന്ന കാര്യത്തിന് എന്നാത്തിന് പോകുന്നു ആ സമയത്ത് എഴുതുക. അത് കഴിഞ്ഞ് നമ്മളത് മായ്ച്ച് കളയുക തന്നെ ചെയ്യണം. അല്ല തന്നെ മാഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കരുത്, അത് കയ്യിൽ നിന്ന് മായ്ച്ച് കളയുക ചെയ്യണം. ഒന്നെങ്കിൽ നീലമഷി അല്ലെങ്കിൽ പച്ചമഷി. പച്ചമഷിയാണ് ഏറ്റവും ഉത്തമമെന്നാണ് പറയുന്നത്. പച്ചമഷിയുണ്ട് നീലമഷിയുണ്ട്. നമ്മുടെ ഇടത്തെ കയ്യിൽ മോതിര വിരലിലാണ് എഴുതേണ്ടത്. ഇത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞില്ലേ. ഇനി എന്നോട് ഇങ്ങനെ ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എഴുതണോ, പന്ത്രണ്ട് പന്ത്രണ്ട് കൂടെ എഴുതണോ? ആ കാര്യത്തിന് വേണ്ടി തന്നെ, ആ കാര്യത്തിന് വേണ്ടിയില്ല, ആ കാര്യത്തിന് വേണ്ടി നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ടുണ്ട്, അത് നമുക്ക് സാധിച്ചു കിട്ടും. അപ്പൊ ഇത് വേറെ കാര്യത്തിന് എഴുതുക. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.